പുതുവത്സര ആഘോഷത്തിനിടെ സ്വിറ്റ്സർലൻഡിലെ ബാറിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചുവെന്ന് സംശയിക്കുന്ന കൗമാരക്കാരന്റെ കുടുംബം ഇപ്പോഴും പ്രതീക്ഷയിൽ. പതിനേഴ് വയസ്സുള്ള ഇമ്മാനുവൽ ഗാലപ്പിനിയുടെ കുടുംബമാണ് ഇപ്പോഴും ദുബായിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് സ്വിറ്റ്സർലൻഡിലെ പ്രശസ്തമായ സ്കീ റിസോർട്ടായ ക്രാൻസ് മൊണ്ടാനയിൽ പടർന്ന തീപിടുത്തത്തിൽ ഇമ്മാനുവൽ അപകടത്തിൽപ്പെട്ടത്. നാൽപ്പതിലധികം പേർ ഈ അപകടത്തിൽ മരിച്ചിരുന്നു. നൂറ്റി പതിനഞ്ചിലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. ഇവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. ദുബായിൽ താമസിക്കുന്ന പതിനേഴുകാരനായ പ്രശസ്ത ഗോൾഫ് താരം ഇമ്മാനുവൽ ഗാൽപ്പിനിയാണ് അപകടത്തിൽപ്പെട്ടവരിൽ ഒരാൾ. ഇറ്റാലിയൻ ഗോൾഫ് ഫെഡറേഷൻ അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഔദ്യോഗികമായി തിരിച്ചറിയൽ നടപടികൾക്കായി ഡി എൻ എ പരിശോധന നടക്കുകയാണെന്നും അതുവരെ പ്രതീക്ഷ കൈവിടില്ലെന്നുമാണ് കുടുംബം പറയുന്നത്. ഷാമ്പയിൻ കുപ്പികളിൽ ഘടിപ്പിച്ചിരുന്ന സ്പാർക്ലറുകൾ ബാറിന്റെ മേൽക്കൂരയിൽ തട്ടിയതാണ് തീപിടുത്തത്തിന് കാരണമെന്ന് കരുതപ്പെടുന്നു. മേൽക്കൂരയിലുണ്ടായിരുന്ന ശബ്ദ നിയന്ത്രണ പാനലുകളിലേക്ക് തീ അതിവേഗം പടരുകയായിരുന്നു. മൃതദേഹങ്ങൾ കത്തി നശിച്ചതിനാൽ ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ തിരിച്ചറിയാൻ സാധിക്കൂ. ഇതിന് ആഴ്ചകളെടുത്തേക്കാമെന്ന് അധികൃതർ പറഞ്ഞു. ദാരുണമായ സംഭവത്തിൽ യു എ ഇ വിദേശകാര്യ മന്ത്രാലയം സ്വിറ്റ്സർലൻഡിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ദുബായിലെ ഗോൾഫ് കമ്മ്യൂണിറ്റിക്കിടയിൽ ഏറെ സുപരിചിതനായ Emmanuel Omega Dubai Creek Amateur Open വിജയി കൂടിയായിരുന്നു. അവൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ടാകുമെന്ന പ്രാർത്ഥനയിലാണ് സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും.